കാളികാവിലെ റോഡ് നിർമ്മാണം വ്യാപാര മേഖല തകർത്തെന്ന് വ്യാപാരികൾ. റോഡ് നിർമ്മാണം തോന്നിയ പോലെയെന്ന പരാതി. ചെളിയും കുണ്ടും കുഴിയും കാരണം കാളികാവ് അങ്ങാടി ജനങ്ങളും വാഹനങ്ങളും ഉപേക്ഷിക്കുന്നുവെന്നും വ്യാപാരികൾ.
വ്യാപാര സ്ഥാപനങ്ങൾ പലതും പൂട്ടിപ്പോയി. ഇനിയും പിടിച്ചു നിൽക്കുന്നവർ പൂട്ടണമോ എന്ന ആലോചനയിലുമാണ്. കാളികാവ് ചെത്തുകടവ് മുതൽ മങ്കുണ്ട് ആറാമ്പർ ഗേറ്റ് വരെ കാളികാവ് ജംഗ്ഷൻ ടൗൺ ചെളിയിൽ കുതിർന്നു കിടക്കുകയാണ്. തോന്നിയതുപോലെ നടത്തുന്ന ഹൈവേ നിർമ്മാണമാണ് കാരണം. ജംഗ്ഷനിൽ റോഡിന്റെ ഇരുപുറവും പൊളിച്ചിട്ട് മാസം രണ്ട് കഴിഞ്ഞു. ഇനിയും അങ്ങാടിയിലെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടില്ല. ആശുപത്രി ജംഗ്ഷൻ മുതൽ ചെത്തുകടവ് വരെ കാൽനട പോലും സാധ്യമല്ല. ഇതുകാരണം അങ്ങാടിയിലേക്ക് ആരും വരാത്ത അവസ്ഥയിലാണിപ്പോൾ.
അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന മലയോര ഹൈവേയും സമയാബന്ധിതമായി തീർക്കാത്ത പണികളുമെല്ലാം ഒരു നാടിനെ മുഴുവൻ അല്ലെങ്കിൽ വ്യാപാരി സമൂഹത്തിനെ മുഴുവൻ ആപത്തിലേക്ക് തള്ളിവിടുകയാണ്. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ സീസണിലാണെങ്കിൽ ഓണം വന്നപ്പോഴും ഈ പറയുന്ന ക്രിസ്മസ് വന്നപ്പോഴും അതേപോലെ തന്നെ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും വന്നപ്പോഴൊക്കെ വ്യാപാര മേഖല ഏറ്റവും വലിയ തളർച്ചയാണ് ഉണ്ടായത്. കാരണം അടുത്തുള്ള സമീപ പ്രദേശങ്ങളിൽ ആളുകൾക്ക് വരാൻ പറ്റാത്ത രീതിയിൽ റോഡുകൾ കുണ്ടും കുഴിയായി കിടക്കുന്നു. അതിൽ കൊണ്ടുപോയി മണ്ണിടുന്നു. ആ മണ്ണ് ചെളികളായി മാറുന്നു. റോഡിൻ്റെ വ്യാപാര മേഖലയുടെ സൈഡിലുള്ള ഡ്രെയിനേജിൻ്റെ ഭാഗങ്ങളിൽ കൃത്യമായ രീതിയിൽ മണ്ണിടാത്തതിൻ്റെ പേരിൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് ആളുകൾ കയറാതിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാട്ടർ കണക്ഷൻ്റെ പൈപ്പിടലുള്ള വിഷയങ്ങളുമായി നിൽക്കുകയാണ്. ഈ പത്ത് ദിവസം കഴിഞ്ഞ് ഓണം ആരംഭിക്കുകയാണ്. ഓണവുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരങ്ങൾ ആണ് ഇപ്പോൾ തുടരാൻ പോകുന്നത്. അതിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അപ്പോൾ വ്യാപാരികളിൽ നല്ല ശതമാനം വ്യാപാരികൾ ഇപ്പോൾ പൂട്ടിപ്പോയിരിക്കുകയാണ്. ഇനിയും ശേഷിക്കുന്ന കാളികാവ് വ്യാപാരികൾ പല ആളുകളും ചോദ്യം ചിഹ്നമായിട്ട് ഉന്നയിക്കുന്നത് ഇനിയും വ്യാപാരമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുമോ എന്നാണ് ഈ മലയോര ഹൈവേയുടെ വർക്ക് തീരുന്നത്. ആകെ ആശങ്കാജനകമായ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഉദ്യോഗസ്ഥ മേഖലയിൽ നിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യാപാര മേഖലയിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടമുണ്ടായെങ്കിൽ കാളികാവിലെ വ്യാപാരികൾ ഏറ്റവും അധികം കഷ്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്.
കാളികാവിലേക്ക് വരുന്ന പ്രയാസമോർത്ത് ജനങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നതിന് വണ്ടൂർ, കരുവാരക്കുണ്ട് അങ്ങാടികളിലേക്ക് പോവുകയാണ്. ഇതാണ് കാളികാവിലെ വ്യാപാരികൾക്ക് തിരിച്ചടിയായത്. ആറുമാസമായി തുടരുന്ന ഈ പ്രതിസന്ധി ബാക്കിയുള്ള പല വ്യാപാരികളെയും പൂട്ടിക്കാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമാണ്. News bureau, Kalikavu.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.